ആക്രമണത്തിന് പിന്നിൽ ഒരു B J P C P M കൂട്ടുകെട്ടാണ് എന്നതാണ് യൂത്ത് കോൺഗ്രസിന്റെ വാദം.
നൂറ് ശതമാനം. ഇതില് ഞാൻ പറഞ്ഞ ഈ പിക്ചർ കാണിക്കുന്നത്, പിക്ചർ തെളിയിക്കുന്നത് അതാണ്. ഇതിലൊരു ജനപ്രതിനിധി പോലും ഇല്ല. ആ ജനപ്രതിനിധി പോലും ഇല്ലാത്ത ഒരു പരിപാടിയിലാണ് റൂറൽ എസ് പി പങ്കെടുത്തിരിക്കുന്നത്. അപ്പൊ വളരെ ഗൗരവമുള്ള കാര്യമാണ്. പ്രോട്ടോകോൾ ലംഘിച്ചാണ് എസ് പി പങ്കെടുത്തിരിക്കുന്നത്. എസ് പിയെ സംബന്ധിച്ച് നമുക്കറിയാം, സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്. അതേപോലെ തന്നെ സംവിധാനങ്ങൾ അന്വേഷിക്കാൻ ഒരു എസ് പി പരിപാടിക്ക് പോവാം. അവിടെ ബി ജെ പി നേതാക്കന്മാർ മാത്രം പങ്കെടുത്ത ഒരു പരിപാടി എങ്ങനെ എസ് പി എത്തി? അതും വളരെ രഹസ്യമായ പരിപാടിയാണ്. അതിനൊരു നോട്ടീസ് ഇല്ല, അതേപോലെ തന്നെ അതൊരു പത്ര റിപ്പോർട്ടില്ല. അവിടെ വ- വളരെ രഹസ്യമായി നടത്തിയ പരിപാടിയിൽ ആരോ ഒരാൾ വീഡിയോ എടുത്ത് പുറത്തു വിട്ടത് കൊണ്ടാണ് ഇത് പുറത്തു വന്നത്. അപ്പോൾ അദ്ദേഹം നടത്തിയ കുമ്പസാരം അതൊരു കേവലം ഒരു കുമ്പസാരമല്ല, മറിച്ച് അദ്ദേഹം ഇത് പല വിഷയവും ഡൈവേർട്ട് ചെയ്യണം. അയാൾ ഇന്നലെ പറഞ്ഞ ഏറ്റവും വലിയ ആ, ഗുരുതരമായ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ അറിവില്ലാതെയാണ് ആ, കോൺസ്റ്റബിൾ ഉൾപ്പെടെയുള്ള അതേ സിവിൽ പോലീസ് ഓഫീസർമാർ ലാത്തി ചാർജ് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. മുതിർന്ന രണ്ട് ഡിവൈഎസ്പിമാർ അവിടെ ഉണ്ട്. അവരെ മറികടന്നുകൊണ്ട് ഒരു ആക്ഷനിലേക്ക് പോകുമ്പോൾ അതിൽ ഞങ്ങളെ പരാതിയില്ലാതെ നടപടി സ്വീകരിക്കട്ടെ. അത് മാത്രമല്ല, ഗ്രനേഡ് ആര് പറഞ്ഞിട്ടാണ് പ്രയോഗിച്ചത്? മുഖത്താണ് പ്രയോഗിച്ചത്. അപ്പോൾ അതിലൊന്നും അദ്ദേഹത്തിന് ഉത്തരമില്ല. അദ്ദേഹം ഏതോ രണ്ടൊന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തലയിൽ കെട്ടിവെച്ച് ഇതിനെ രക്ഷപ്പെടുത്തിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം അവിടെ വന്ന് തന്നെ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് അട്ടിമറിക്കാനാണ്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂര് പൂരം കലക്കിയതുപോലെ യു ഡി എഫിന്റെ പരിപാടി കലക്കാൻ ആർ എസ് എസിന് ഉപയോഗിച്ച് സംഘപരിവാറിന്റെ അനുകൂല പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ കൃത്യമായ ഗൂഢാലോചന ഭാഗമാണ് ഇത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വരെ പങ്കുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ് ഇന്നലെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.